അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 11.75 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ബിൽഡിംഗാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ മുന്നിൽ കൂടെ ടാറിട്ട മെയിൻ ഹൈവേ സംസ്ഥാന പാത കടന്നു പോകുന്നുണ്ട്. മുൻഭാഗത്തെ ബിൽഡിങ്, ഇതിൻ്റെ ബാക്കിലായിട്ട് 2 നിലയിൽ വരുന്ന ഒരു 6 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു വീടുണ്ട്. മൊത്തത്തിലാണ് കച്ചവടം. അടിഭാഗം ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് നല്ലൊരു വൃത്തിയുള്ളൊരു നല്ലൊരു കിടിലൻ വീട് തന്നെയാണ്. ഇതിൽ 3 ഷട്ടർ റൂമുണ്ട് അടിഭാഗത്ത്. മുകൾ ഭാഗത്ത് 2 ഓഫീസ് റൂം വരുന്നുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് വരുന്ന 2 ഓഫീസ് റൂം. നിലവിൽ എല്ലാം വാടക ആയതാണ്. വീടും വാടക കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൽഡിങ്ങുകളെല്ലാം വാടക പോയതാണ്. മാസം 43,000 രൂപ നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുകളിൽ ഷീറ്റ് കെട്ടി ഇറക്കിയിട്ടുള്ള നല്ലൊരു വൃത്തിയിലൊരു ബിൽഡിംഗ് തന്നെയാണ്. വലിയ പഴക്കമില്ലാത്ത ബിൽഡിംഗ് കേട്ടോ. ഇതൊരു അണ്ടർഗ്രൗണ്ടുള്ള ബിൽഡിംഗാണ്. അതായത് അടിഭാഗത്ത് നമ്മൾ ഈ കാണുന്നതിലും അടിഭാഗത്തേക്ക് വലിയൊരു ഹാളുണ്ട് ഈ ബിൽഡിങ്ങിൽ. മൊത്തത്തിൽ വാടകയ്ക്ക് പോയിട്ടുണ്ട്. ഒരു ഹാളുണ്ട്, അതുപോലെ തന്നെ ഒരു ബാത്റൂം ഉണ്ട്, അതിൽ ഒരു സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ പിൻഭാഗത്തെ വീടിൻ്റെ സൈഡ് വശമാണ് നിങ്ങൾ ഈ കാണുന്നത്. ബൗണ്ടറിയൊക്കെ ക്ലിയറാണ്. വലിയൊരു കിണറുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ബിൽഡിങ്ങിൻ്റെ പിന്നിലായിട്ടുള്ള വീടൊന്ന് കാണിച്ചു തരാം. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം നല്ല രീതിയിൽ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. 2 നിലയാണുള്ളത്. അതിൽ അടിഭാഗം 3 ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം, അങ്ങനെ ടോട്ടലി 6 ബെഡ്റൂം. ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്തേക്കുള്ള എൻട്രൻസാണിത്. ഒരു അണ്ടർഗ്രൗണ്ട് വലിയൊരു ഹാളുണ്ട്, അതിലേക്കുള്ളൊരു എൻട്രൻസാണ്. ഇവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്, അടിഭാഗത്ത് വലിയൊരു ഹാള്. വീട്ടിലെ അടിഭാഗത്ത് 3 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം, അങ്ങനെ രണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഒരു വാടക കൊടുത്തിട്ടുള്ളത്. അടിഭാഗം ഒരു ഫാമിലിക്ക് താമസിക്കുന്നുണ്ട്, മുകൾ ഭാഗം വേറൊരു ഫാമിലി, അങ്ങനെ 2 ഫാമിലി. ഇത് ടോട്ടലി എല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ മാസം വാടക 43,000 എന്ന് പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. അടിഭാഗത്തെ വീടിൻ്റെ മുകൾ ഭാഗവും ഇതേ രീതിയിൽ തന്നെ 3 ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ അടിഭാഗം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 2 നിലകളിലായിട്ട് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരുന്നുണ്ട്. 6 ബെഡ്റൂം വരുന്നുണ്ട് ഈ ഒരു വീട്ടിൽ. എല്ലാം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ വലിയ റൂമുകൾ തന്നെയാണ്. അടിഭാഗത്ത് ഇവിടെ കാർ പോർച്ചുണ്ട്, അതുപോലെ തന്നെ ചാരുപടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്, കോമൺ ബാത്റൂമുണ്ട്. അങ്ങനെ നല്ല സൗകര്യമുള്ള നല്ലൊരു വലിയൊരു വീട് തന്നെയാണ്.
ഇതിവിടെ ഷോക്കേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു രീതിയിലുള്ള ഡൈനിങ് ഏരിയ, ഉൾഭാഗത്തിന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഈ മുകൾ ഭാഗത്ത് അവർ ക്ലോസ് ചെയ്തിട്ട് മുകൾ ഭാഗം വേറെ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. ഇനി പാർക്കിന് ഒറ്റ വീടായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് അവിടെ ഓപ്പൺ ആക്കിയാൽ മതി, സ്റ്റെയർ ഓപ്പൺ ആക്കിയാൽ മതി. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ പഴയ രീതിയിലുള്ള കാസ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം 10-11 സൈസിൽ വരുന്ന റൂമാണ്. ചുമരിൽ അലമാരുണ്ട്. 3 കള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ വലിയ റൂമുകൾ തന്നെയാണ്. എല്ലാ സൗകര്യമുണ്ട്. മുകൾ ഭാഗത്ത് റാക്കുണ്ട്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണിത്. നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ആംഗ്ലോ ഇന്ത്യൻ രീതിയിലുള്ള യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് മൂന്നാമത്തെ ലിവിങ് കം ബെഡ്റൂം. ഇങ്ങനെ 3 റൂമുകളാണ് അടിഭാഗത്തുള്ളത്. ഇതേപോലെ മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം വരുന്നുണ്ട്. ഇനി ഹാളിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതിൽ സാധാ രീതിയിലുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനി നേരെ ഇതാണ് കിച്ചൺ. വലിയൊരു കിച്ചൺ കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള എൽ ഷേപ്പിലുള്ള റാക്ക് കൊടുത്തിട്ടുണ്ട്. മാറ്റ് രീതിയിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. നല്ല ക്രോക്കറി ഷെൽഫ്, മുകളിൽ റാക്ക്. ഇവിടെ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട് ഇതിൽ. ഇതിനോട് ചാരിയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ, നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ. പുകയില്ലാത്ത ആലുവ അടുപ്പുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് കിച്ചൺ സിങ്ക് ഉണ്ട്. ചുമരിലൊക്കെ നല്ല ഭംഗിയുള്ള നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം, വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ പട്ടികയ്ക്ക് പകരം കമ്പിയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ വീടിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള എൻട്രൻസാണ് ഇതിലെ വരിക. ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെ ആയിട്ടാണ് മുകൾ ഭാഗത്തേക്ക് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉൾവശം ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോ ലെങ്ത്ത് കൂടും. മുകൾ ഭാഗത്ത് 3 ബെഡ്റൂമുണ്ട്. അടിഭാഗത്ത് അതേ സിസ്റ്റം തന്നെ മുകൾ ഭാഗത്തും വരുന്നത്. അതിലേക്കുള്ള എൻട്രൻസാണിത്. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഇവർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു എൻട്രൻസ് കൊടുത്തതാണ്.
ഇനി ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് ഈ വരാന്തയിലൊക്കെ ഫുള്ള് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ഇരുമ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു റൂം വരുന്നുണ്ട്, അതിൻ്റെ ഒരു ബാത്റൂമും ഒരു ഓഫീസ് റൂമായിട്ട്. മുകൾ ഭാഗത്തൊക്കെ ഇതാ വരാന്തയിൽ ഫുള്ള് ഷീറ്റൊക്കെ ഇട്ട് ഇറക്കിയിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ നില. റൂം ഞാൻ കാണിക്കുന്നില്ല. ഇനി അണ്ടർഗ്രൗണ്ട് ജസ്റ്റ് ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ രണ്ട് ഭാഗത്തിന് ഒരു ഹാളാണ്. അടിഭാഗം ഫുള്ളായിട്ടൊരു ഹാളാണ്. ഇതിൻ്റെ വർക്ക് ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതും വാടകയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതും നിലവിൽ അവർ ഒരു ടീം വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. വലിയൊരു ഹാളാണിത് വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. വലിയൊരു ഹാള്, അതുപോലെ സിറ്റ് ഔട്ട്, നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുന്നിലായിട്ട് മെയിൻ സംസ്ഥാനപാത വയനാട് റൂട്ട്, അത് മഞ്ചേരി അരീക്കോട് റൂട്ടിൽ വയനാട് മെയിൻ റൂട്ടാണിത് വരുന്നത്. അപ്പോൾ റോഡിൻ്റെ വർക്കുകളെല്ലാം ഇപ്പോൾ വീതിയെല്ലാം കൂട്ടിയിട്ട് ഇപ്പോൾ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ കാണുന്നത് ഇവിടെ വലിയൊരു അങ്ങാടിയാണ്, എളയൂരാണത്. എളയൂർ അങ്ങാടിയാണ് നിങ്ങളീ കാണുന്നത്. അവിടെ നിന്ന് ഈ കാണുന്നൊരു ഡിസ്റ്റൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു പ്രോപ്പർട്ടി.
11.75 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട ബിൽഡിങ്, അതിൻ്റെ പിന്നിലായിട്ട് വരുന്ന 2 നില 6 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള കിടിലൻ വീടും വെള്ളം വറ്റാത്ത കിണറുണ്ട്. മുഴുവൻ വാടകയ്ക്ക് പോയിട്ടുണ്ട്. ഈ ഒരു വീടും അതുപോലെ തന്നെ ബിൽഡിങ്ങും എല്ലാം വാടകയ്ക്ക് പോയിട്ടുണ്ട്. മാസം 43,000 രൂപ ഓൾറെഡി വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. വീടും വാടക കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തൊരു നല്ലൊരു ഫാമിലി താമസിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് 2 ഫാമിലിക്കായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അടിയിൽ 3 ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ബിൽഡിങ്ങും മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഷട്ടർ റൂമുകൾ, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഓഫീസ് റൂമുണ്ട്. രണ്ടും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അടിഭാഗത്ത്, ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്ത് അണ്ടർഗ്രൗണ്ട് വലിയൊരു ഹാളാണ്. എല്ലാം വാടകയ്ക്ക് പോയിട്ടുണ്ട്. മാസം 43,000 രൂപ ഓൾറെഡി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 11.75 സെൻറ്റ് സ്ഥലമാണ്. മഞ്ചേരി ടു അരീക്കോട് റൂട്ടിലെ എളയൂർ എന്ന് പറയുന്ന സ്ഥലം, മഞ്ചേരിയിൽ നിന്ന് അരീക്കോട് റൂട്ടിൽ എളയൂർ എത്തുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നോക്കുമ്പോൾ കാണാം, എളയൂർ അങ്ങാടിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ സംസ്ഥാന പാത ഹൈവേ റൂട്ടിനോട് തൊട്ട് ചാരിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് ഞാനിതിൽ വില അനൗൺസ് ചെയ്യുന്നില്ല. കാരണം ഈ ഒരു പ്രോപ്പർട്ടിക്ക് മാറ്റം സ്വീകരിക്കും ഇവർ. വലിയ ഹൗസിംഗ് പ്ലോട്ടുകൾ, വലിയ ഏതെങ്കിലും ഹൗസിംഗ് പ്ലോട്ടുകൾ, അതുപോലെ തന്നെ വലിയ വീടുകളൊക്കെ ആയിട്ട് ഇവർ മാറ്റം സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 20-25 കിലോമീറ്റർ സർക്കിളിൻ്റെ ഉള്ളിലായിട്ട് ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടികൾ മാറ്റവും ബാക്കി ക്യാഷായിട്ടും ഇവർ സ്വീകരിക്കും. അപ്പോൾ ഇതിന് വില പറയാത്തത് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റാവുമ്പോഴും അതുപോലെ തന്നെ റെഡി ക്യാഷ് ആകുമ്പോൾ അതിൻ്റെ വിലയിൽ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. ഞാൻ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെ കസ്റ്റഡിയിലുണ്ട്. നമ്മളെ ചാനലിൽ ഒരുപാട് പ്രോപ്പർട്ടികൾ ഇതുപോലെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികളുടെ പരസ്യം നമ്മൾക്ക് ചെയ്യാനുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ, ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. ഓക്കെ.